എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഹാപ്പി വിഷു. ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഇവിടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ഫ്രണ്ടാണ് രജീഷും ബിനിഷയും. അവരുടെ വീട്ടിലാണ് ഇന്ന് ഞങ്ങൾ വിഷു ആഘോഷിക്കുന്നത്. വിഭവ സമൃദ്ധമായ സദ്യയാണ് ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് നല്ല വിഷു സദ്യയൊക്കെ കഴിക്കാം. കുട്ടികളൊക്കെ ഇവിടെ കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അവർക്കൊക്കെ പിന്നെ എന്ത് ആഘോഷമാണേലും കളി. ഹലോ, ഒരു ഹാപ്പി വിഷു പറയൂ.
Happy Vishu. Happy Vishu.
കുട്ടാ, കേശു ഒരു ഹാപ്പി വിഷു പറ.
Happy Vishu.
ഇങ്ങോട്ട് നോക്ക്, പറ.
Happy Vishu.
Happy Vishu. Happy Vishu. Happy Vishu. Happy Vishu.
അപ്പോൾ ലോകത്തിലുള്ള എല്ലാ മലയാളികൾക്കും ഹാപ്പി വിഷു.
Happy.
ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോയി അവിടെ എന്തൊക്കെ ഒരുക്കങ്ങളായി എന്ന് നോക്കാം.
ഇവിടെ പായസം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് പായസ?
പരിപ്പ്.
പയറുപരിപ്പ് അല്ലേ? പയറുപരിപ്പ്. ചോറ്, പരിപ്പ്, സാമ്പാറ്, ഓലൻ, പുളിശ്ശേരി, രസം, കൂട്ടുകറി, ഫ്രൂട്ട് പച്ചടി, അവിയൽ,
തോരൻ,
ഇഞ്ചിപ്പുളി, അച്ചാറ്. അത് നമുക്ക് പപ്പടം റെഡിയാവുന്നേ ഉള്ളൂ.
പാലടപ്പായസം. അങ്ങനെ പപ്പടം റെഡിയായി.
ഏയ്, എന്താണ് ഇവിടെ ഉണ്ടാക്കുന്നത്? മോര്.
അങ്ങനെ ഫാമിലി ഫോട്ടോ സെഷൻ ആരംഭിച്ചു.
ചിരിക്കൂ, സ്മൈൽ പ്ലീസ്.
അങ്ങനെ ഭക്ഷണ സാധനങ്ങളെല്ലാം ഞങ്ങൾ കഴിക്കുന്ന റൂമിൽ സെറ്റാക്കി വെച്ചു. എന്നാൽ ഇനി നമ്മുടെ മെയിൻ പ്രോഗ്രാമായ വിഷു സദ്യയിലേക്ക് കടന്നാലോ?
അങ്ങനെ ഞങ്ങൾ വിഷുവൊക്കെ നന്നായി ആഘോഷിച്ചു. വിഷു സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളാകെ തളർന്നു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്ന് ഫ്രഷായി ഒരു ലൈറ്റ് ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ നടക്കാൻ പോവാണ്. വിഷുവായിട്ട് നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും എല്ലാവരും കേരള ഡ്രസ്സിലായിരുന്നു ഇന്ന് വിഷു എല്ലാവരും ആഘോഷിച്ചത്. ഞങ്ങൾ ഒരുപാട് കുടുംബങ്ങൾ ഒരുമിച്ച് കൂടാൻ സാധിച്ചു. ഞങ്ങൾ ഒരുമിച്ച് വിഷു സദ്യയെല്ലാം കഴിച്ചു. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. ഇതുപോലുള്ള ആഘോഷങ്ങളിലാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടുന്നത്. ഇനി അടുത്തൊരാഘോഷത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ശുഭരാത്രി.